അപ്പോൾ ഗെയ്സ്, എല്ലാവർക്കും Travel With Latheef എന്ന യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് ഒരു വ്യത്യസ്ത വീഡിയോയുമായിട്ടാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ് ഒരു ബോക്സും അതുപോലെ തന്നെ അതിൻ്റെ ഒരു അടപ്പും അതുപോലെ തന്നെ സമചതുരത്തിലുള്ള ഒരു കട്ടയും. അപ്പോൾ ഈ കട്ടയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന്റെ ഓരോ ഭാഗത്തും ഓരോ സംഖ്യകൾ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്ത് നിങ്ങൾക്ക് കാണാം 1, 2, അതുപോലെ തന്നെ 3, 4, 5, 6, ഇങ്ങനെ 6 വശങ്ങളുള്ള ഒരു കട്ടയാണ് ഇത്. ഈ ബോക്സിന്റെ പ്രത്യേകത ഇത് ബ്ലാക്ക് കളറാണ്. അതേപോലെ തന്നെ ഇതിന്റെ അടപ്പ് പിന്നെ ഒരു പച്ച കളറുമാണ്. അപ്പൊ ഒരിക്കലും തന്നെ നമുക്ക് ഇതിന്റെ ഉള്ളിലുള്ള സാധനം ഇത് അടച്ചു കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ കാണാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇത് ചെക്ക് ചെയ്യാം. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു ഭാഗം, ഇപ്പോൾ 5 ആണെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗം നിങ്ങൾ ഇതിന്റെ മുകളിലേക്കാക്കി ഈ അടപ്പുകൊണ്ട് അടച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഇതിന്റെ മുകളിലുള്ള ഭാഗം ഏതാന്ന് പുറമേ ഉള്ള ഒരാൾക്ക് കാണാൻ സാധിക്കില്ല. കാരണം നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അപ്പൊ ഇതിന്റെ മാജിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഏതെങ്കിലും ഒരു ഭാഗം നിങ്ങൾ എന്നെ കാണിക്കാതെ നിങ്ങൾ ഇതിന്റെ ഏതെങ്കിലും ഒരു ഭാഗം ഇതിൽ വെക്കുകയും എന്നിട്ട് ഈ ബോക്സ് കൊണ്ട് അടച്ച് എന്നിട്ട് എൻ്റെ കയ്യിൽ തന്നു കഴിഞ്ഞാൽ ഇതിന്റെ മുകളിലുള്ള ഭാഗത്ത് ഏതാണ് സംഖ്യ എന്ന് ഞാൻ പറയുന്നതാണ്. അപ്പൊ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. അപ്പൊ ഈ ബോക്സിൽ ഇപ്പൊ ഈ ചതുരത്തിലുള്ള ഇതിൽ ഏതെങ്കിലും ഒരു ഭാഗം ഇതിന്റെ മുകളിലേക്കാക്കി ഇതുകൊണ്ട് അടച്ചു തന്നു കഴിഞ്ഞാൽ അതിന്റെ മുകളിലുള്ള സംഖ്യ ഏതാണെന്ന് ഞാൻ പറയും. അതായത് നോക്കാതെ പറയും. ഞാനത് ഇങ്ങനെ പൊത്തി പിടിച്ചുകൊണ്ട് പറയും. അപ്പൊ ഇതിൽ പറയുന്ന പേര് മൈൻഡ് റീഡർ എന്നാണ്. അപ്പൊ എല്ലാവർക്കും ഇതിന് സാധിച്ചു എന്ന് വരില്ല. ഇതിന് കുറെ പിന്നെ എക്സ്പീരിയൻസിലൂടെ മാത്രമേ ഇങ്ങനെ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒന്ന് പരീക്ഷിക്കാം. അപ്പൊ ഒരിക്കലും ഞാൻ കാണരുത്. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഇപ്പൊ ഇതിന്റെ ഉള്ളിലുള്ളത് ഞാൻ കണ്ടിട്ടില്ല, അവർ വെച്ചത് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോ നമുക്ക് ഒരിക്കലും ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാനും സാധിക്കൂല. അപ്പൊ ഇതിന്റെ മുകളിലുള്ള സംഖ്യ ഏതാണെന്ന് പിന്നെ നമ്മൾക്ക് എന്ത് ചെയ്യാം, നോക്കാതെ തന്നെ പറയാം. അപ്പൊ അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പിന്നീട് മറ്റൊരു വീഡിയോയിലൂടെ പറയുന്നതാണ്. അപ്പൊ ഇതിന്റെ മുകളിലുള്ള സംഖ്യ 6 ആണോ?
യെസ്.
ആ, നമുക്ക് നോക്കാം.
Amazing!